സി പി I അങ്ങനെ കോർ കമ്മിറ്റി പോയത് തെറ്റാണെന്ന് ഇപ്പോൾ അവർക്ക് തോന്നേണ്ട സാഹചര്യം വല്ലതും
അതറിയാം, അതെല്ലാം അവരോട് ചോദിക്കേണ്ടതാണ്. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് സ്വീകരിച്ചു മാത്രമേ ഉള്ളൂ.
അങ്ങനെ കമ്മിറ്റി പോയിട്ടും നിൽക്കുവാണല്ലോ എതിരെ.
ഓക്കെ, അതെ, അത് അതിലൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഞാൻ ഞങ്ങൾ പോകേണ്ടതില്ല തീരുമാനിച്ചിട്ടുണ്ട്. അന്നേ തീരുമാനിച്ചിട്ടുണ്ട്, പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു ഘടകകക്ഷി പോലെ എല്ലാം ചേർന്നുകൊണ്ടൊരു മുന്നണി പോലെയല്ല ഈ കാര്യം. ഇത് പല സ്ഥലത്തും പല സംസ്ഥാനങ്ങളും വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തെയും ഓരോ യൂണിറ്റായി എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ.
പക്ഷേ ഈ ടി പി കേസ് വിധി വടകരയിൽ ഒരു തിരിച്ചടിയാവും.
ഒരു തിരിച്ചടിയാവില്ല, ഒരു തിരിച്ചടിയാവില്ല. അത് അതിലല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വന്നതിപ്പോൾ. അവിടെ പൂക്കട ഗൂഢാലോചനയുണ്ടല്ലോ. പൂക്കട ഗൂഢാലോചന സംഘടിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വിചാരണ നേരിടണം എന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ട് കോടതി പറഞ്ഞിരിക്കുകയാണ് ആ കേസിൽ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് ഗൂഢാലോചന കേസ് കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടെത്തിയിട്ടൊരു മാർഗമായിരുന്നു പൂക്കട ഗൂഢാലോചന. ആ പൂക്കട ഗൂഢാലോചന അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നില്ല എന്നും ആ ഗൂഢാലോചന ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിനോടൊപ്പം ചേർന്ന ആളുകളും വിചാരണക്ക് നേരിടണം എന്നിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് കെട്ടിച്ചമച്ചുണ്ടാക്കി മോഹൻ മാഷ് ഉൾപ്പെടെയുള്ളവരെ അതിൻ്റെ ഭാഗമായിട്ട് പ്രതിയാക്കി മാസങ്ങളോളം വർഷങ്ങൾ തന്നെ ജയിലിലടച്ചു. ഇമാതിരിയുള്ള ഞങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പിച്ച് പറയുക ഇതേ കോടതി കേട്ടോ.
ഈ രണ്ട് ഒരു ലോക്കൽ കമ്മിറ്റി മുൻ ലോക്കൽ കമ്മിറ്റി അംഗം, ഒരു മുൻ ഏരിയ കമ്മിറ്റി അംഗം.
ലോക്കൽ കമ്മിറ്റി മെമ്പറും ലോക്കൽ കമ്മിറ്റി മെമ്പറും അല്ലാത്തവരെല്ലാം ശിക്ഷിക്കുകയും ശിക്ഷിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നതല്ല പ്രശ്നം. ഞങ്ങൾ ആ കേസിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് പങ്കില്ല, പാർട്ടിയെ തള്ളി പറഞ്ഞാണ്. എന്നാൽ പാർട്ടിയെ പ്രതിയാക്കി പാർട്ടി നേതാക്കന്മാരെ അതിൻ്റെ ഭാഗമാക്കി കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയമാണ് യു ഡി എഫ് കൈകാര്യം ചെയ്തത്. അതിനെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് അന്നും ഇന്നും എതിർക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകടമായ രൂപമാണ് ഇപ്പോൾ പുറത്തു വന്നത്. പൂക്കട ഗൂഢാലോചന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് തെറ്റായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് കൊണ്ടുവന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്.
വടകരയിൽ അതൊരു വലിയ തിരഞ്ഞെടുപ്പ് വിഷയമാക്കാനാണ് U D F U D F.
അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വിഷയമാക്കിയാൽ ഇത് ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
പക്ഷേ പാർട്ടി അറിയാതെ പാർട്ടി അറിയാതെ കൊലപാതകത്തിന് പാർട്ടി അംഗങ്ങളൊക്കെ ഇതിന്റെ പ്ര- ഭാഗമാവുന്ന എങ്ങനെയാണ്?
മതി, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മതി മതി, അത് കഴിഞ്ഞു കഴിഞ്ഞു. അതിനെപ്പറ്റി വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളാഗ്രഹിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ പോകാൻ ഞങ്ങളില്ല. ഞാൻ പറഞ്ഞ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയിട്ടൊരു സംഭവം തെറ്റാണെന്ന് മാത്രമല്ല പറഞ്ഞത്, വിചാരണ നേരിടണമെന്നാണ്. വിചാരണ നേരിടട്ടെ, അന്നേരം അന്നേരം നമുക്ക് നോക്കാം. ശരി, പിന്നെന്താ ഷാ ഷാജി പറഞ്ഞ കാര്യം നിങ്ങളാരും ചോദിച്ചു ചോദിക്കുന്നില്ല. ഇന്നലെ എന്നോട് ചോദിച്ചതാണ് K M Shaji.
K M Shaji.
ആ കെ എം ഷാജി പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്.
അതുകൊണ്ട് അതിന് മറുപടിയല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്, നിയമപരമായ നടപടിയെടുക്കും, നിയമപരമായ നിലപാട് സ്വീകരിക്കും. കുഞ്ഞനന്തൻ്റെ മകൾ ഇപ്പോൾ തന്നെ അതിന് കൃത്യമായിട്ട് വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആവശ്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകാനോ. എന്ത് തോന്നിയാസവും വായിക്ക് തോന്നിയത് പറയാ, ലീവ് പറയുന്ന പോലെ ലീവിനുള്ളിൽ പറയുക, അങ്ങനെ എന്തെല്ലാം പറഞ്ഞ് ശീലിച്ചിട്ടുണ്ട്. അതൊക്കെ പുറത്തും പറയുക എന്നാണ് ധരിച്ചിട്ടുള്ളത്. അത് ഒരു തരത്തിലും അനുവദിക്കുന്ന നിലയല്ല യഥാർത്ഥത്തിൽ പൊതുസമൂഹം സ്വീകരിക്കേണ്ടത്.
പാർട്ടി തന്നെ നിയമ നടപടിക്ക്
ആവശ്യ നിലപാട് സ്വീകരിക്കും.
കുടുംബമാണോ പാർട്ടിയാണോ?
അതിപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, രണ്ടും ചെയ്യാം വേണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒന്ന് കുടുംബമാവാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഏതായാലും നിയമ നടപടി സ്വീകരിക്കുന്നു മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഷാജി പറയുന്നത് ഈ പല കേസുകളിലും ഈ പ്രതികളായ സി പി എംകാർ പ്രതികളായ കേസിലെ പ്രതികളെ
ആ ചങ്ങായി പറയുന്നതിനോട് എനിക്ക് ഞാൻ പ്രതികരിക്കുന്നില്ല. ആദ്യം എന്തൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ആര് അതിനുള്ള പ്രതികരിക്കാൻ പോകുന്നു?
റിപ്പോർട്ടിന്റെ കേസിൽ ഒരു R M P
ഇന്നലെ ചോദിച്ചപ്പോൾ ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ അത് തന്നെ പറഞ്ഞു. അതിനൊന്നും മറുപടി മറുപടി അറിയിക്കുന്നില്ല. മറുപടി അറിയിക്കാതെ എന്തും തോന്നിയാസം പറഞ്ഞ് നടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയാൻ പറ്റാത്ത ഒരാളാണ്.
നിയമ നടപടി സ്വീകരിക്കും.
കേസ് തന്നെ കേസിൻ്റെ മുമ്പ് തന്നെ കിടക്കുകയാണ്.
നിയമ നടപടി സ്വീകരിക്കും.
നിയമ നടപടി സ്വീകരിക്കും.